മേഘരാഗത്തിന്റെ ഒരു പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മേഘരാഗത്തിന്റെ ഈ വേദിയിൽ നാം ഒരു വേറിട്ട കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ഇത് വെറുമൊരു കാഴ്ചയല്ല, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു താളത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ, നാം എന്നോ മറന്നുപോയ ഒരു പാരമ്പര്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ. നാടൻ പാട്ടുകളുടെ കലവറ തുറക്കുകയാണ് റിതം ഓഫ് കേരള. സ്വാഗതം ചെയ്യുകയാണ് മേഘരാഗത്തിലേക്ക്. ഇന്ന് നമ്മോടൊപ്പം റിതം ഓഫ് കേരളയുടെ അമരക്കാരൻ ശ്രീ കടമ്പനാട് ജയചന്ദ്രൻ സാറുണ്ട്. Welcome. ആദ്യം തന്നെ ചോദിക്കട്ടെ, റിതം ഓഫ് കേരള സാധാരണ ഈ ഒരു ജനറേഷൻ്റെ ഒരു താല്പര്യം എന്ന് പറയുന്നത് റോക്ക് ബാൻഡുകൾ, ഇങ്ങനെ അടി പിടി ബഹളമൊക്കെയാണ്. അതിൽ നിന്നും ഏറെ വ്യത്യസ്തമായ ഒരു ടോട്ടൽ ഡിഫറെൻറ്റ് ഫ്ലേവർ, വല്ലാത്തൊരു വേറിട്ടൊരു കാഴ്ചയാണ് റിതം ഓഫ് കേരള ഒരുക്കുന്നത്. ഈ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് പറയാമോ?
പുതിയ ജന പുതിയ കുട്ടികൾ, പുതിയ ജനറേഷൻ ഈ ട്രെൻഡ് ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ ഇത് രൂപപ്പെട്ടല്ലോ, നാടൻ പാട്ടും അതിൻ്റെ സമ്പ്രദായമൊക്കെ രൂപപ്പെട്ടു.
ആ അതെ.
അവർ പെട്ടെന്ന് അവരുടെ ടേസ്റ്റ് മാറിപ്പോയത് പെട്ടെന്നായിരുന്നു, അത് നമ്മൾ അറിഞ്ഞൊന്നുമില്ല. അപ്പം the rhythm of Kerala, അത് ഇംഗ്ലീഷിൽ തന്നെയാണ് എൻ്റെ എൻ്റെ പേര്. പക്ഷേ കേരളത്തിൻ്റെ താളം അത് പുതിയ ജനറേഷന് മനസ്സിലാവാൻ വേണ്ടി the rhythm of Kerala എന്നിട്ടതാണ്.
ആ
പക്ഷേ ചെണ്ടയാണ്, മുളയാണ്, ഗഞ്ചിറയാണ്, കുടമാണ്, കലമാണ്, ഇതൊക്കെ വെച്ചിട്ട് ശബ്ദങ്ങളുണ്ടാക്കി ആളുകൾ നമ്മുടെ നാടിൻ്റെ ശബ്ദവും നമ്മുടെ നാടിൻ്റെ താളവും പഴയ ഓർമ്മകളിൽ എവിടേക്കോ ഉള്ള ഇതിനെ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് നമ്മുടെ പാട്ടിലേക്ക്, പാരമ്പര്യത്തിലേക്ക്, നമ്മുടെ മണ്ണിലേക്ക്, അങ്ങനെ കാറ്റിലേക്ക്, അങ്ങനെ അങ്ങനെ പോകാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ ചെയ്യുന്നത്.
ആഹാ ആഹാ റിതം ഈ ഒരു ബാൻഡിൻ്റെ ഒരു ഔട്ട്ലുക്ക് കാണുമ്പോഴത്തേക്ക് ഒരു തനി നാടൻ പേരാണ് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പ്രതീക്ഷിക്കുക.
അതെ, തീർച്ചയായും.
റിതം ഓഫ് കേരള അതൊരു അന്താരാഷ്ട്ര ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു അങ്ങനെ ഒരു പേരിടാൻ.
ഇത് എനിക്ക് തോന്നുന്നൊരു പത്ത് ഇരുപത് വർഷം മുമ്പ് ഇട്ട പേരാണ്. അതായത് കേരളത്തിൽ നാടൻ പാട്ട് സംഘം പിന്നെ ഏതാണ്ട് ഏകദേശം രണ്ടാമത് രൂപീകരിക്കുന്നൊരു സാധനമാണ് നമ്മുടെ ഈ ഈ the rhythm of Kerala എന്ന് പറഞ്ഞൊരു സാധനമാണ്.
ആഹാ ആഹാ
ഈ തിരുവല്ലയിൽ ഡൈനാമിക് ആക്ഷൻ എന്ന് പറഞ്ഞ സംഘത്തിൽ നിന്ന് വികസിച്ച് വരികയും അതിൽ കുറേ ആളുകളും ഒക്കെ ചേരുന്ന ഒരു സംഭവം. നമ്മൾ അന്നിത് പാടുമ്പോൾ മലയാളിക്ക് സത്യത്തിൽ നാടൻ പാട്ട് എന്താ പാടാൻ പോകുന്നതെന്ന് അവർക്ക് നല്ല പിടിയില്ല.
ആഹാ
പിന്നെ നാടൻ പാട്ട് കേൾക്കുന്നത് പന്ത്രണ്ടരയ്ക്ക് ആകാശവാണിയിൽ കേൾക്കുന്ന ഈ വളരെ വിശപ്പ് പിടിക്കുന്ന സമയം, പട്ടിണിയുടെ ഭയങ്കര രൂക്ഷമായ സമയത്താണ് ഈ ആകാശവാണിയിൽ പന്ത്രണ്ടരയ്ക്ക് പ്രകാശധാരയിൽ നാടൻ പാട്ട് കേൾക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര വിശപ്പിൻ്റെ സമയം, അതെന്തോ അപ്പോൾ ആൾക്ക് അങ്ങോട്ട് ആസ്വദിക്കാനൊന്നും പറ്റാത്ത ഒരു.
അപ്പോൾ അതുകൊണ്ട് നാടൻ പാട്ടെന്ന് കേൾക്കുമ്പോൾ അവർക്ക് ആ വിശപ്പിൻ്റെ ഒരു വേ ഒരു ഒരു പ്രശ്നമായിട്ടാണ് ഫീൽ ചെയ്തത്.
വിശപ്പുണ്ട്.
അത് കേൾക്കുമ്പോഴേ എന്തോ ഒരു അങ്ങനെയാണ്. പക്ഷേ ഈ സമയത്താണ് നമ്മൾ നാടൻ പാട്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുന്നത്. അപ്പോൾ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് ഇത് മര്യാദയ്ക്ക് കേക്ക് കേക്കെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പാട്ട് പാടി. അങ്ങനെയാണ് ഈ ആളുകളെ ഇങ്ങനെ പാടി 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 കേൾപ്പിക്കുകയും അവരെ കൊണ്ട് പാടിക്കുകയും അങ്ങനെ ഈ പാട്ടിലൂടെയുള്ള കാര്യങ്ങൾ അവരെ ഇങ്ങനെ പറയും ഓർമ്മപ്പെടുത്തുകയൊക്കെ ചെയ്ത് ചെയ്താണ് ഇങ്ങനെ വരുന്നത്.
ഉം. ഉം.
പിന്നീട് കാലത്തിന് ശേഷമാണ് ഈ ടി വി ഒക്കെ വരുന്നതും അങ്ങനെ ടി വിയിലൂടെ ആൾക്കാർ ഇതിനെ പാടി തുടങ്ങുന്നതും അങ്ങനെ പോപ്പുലറാവുന്നതും അങ്ങനെ പാട്ട് നാടൻ പാട്ട് വലിയ സംഭവമായി മാറുന്നതും അങ്ങനെ നാട്ടിലെ പാട്ടുകൾ മോശമായി പോകുന്നതും ഒക്കെ അങ്ങനെയാണ് ശരിക്കും സംഭവിക്കുന്നത്.
ആ. അതാണ് ഒരു ട്രാൻസ്ഫോർമേഷൻ മാറ്റം.
മനസ്സിലായില്ലേ? നാട്ടിലെ പാട്ടെല്ലാം അങ്ങ് ചീത്തയായിപ്പോയി. മറ്റേ ടി വിയിൽ വരുന്ന പാട്ട് വലിയ സംഭവമായി മാറുകയും നാട്ടിൽ അമ്മമാരൊക്കെ പാടിയ പാട്ടുകളെല്ലാം മോശപ്പെട്ട സാധനമായി മാറുകയും ചെയ്യും. പിന്നെ അമ്മ വന്ന് പാടുമ്പോൾ അമ്മ പാടി അത് വേണ്ട, മറ്റേ ടി വിയിൽ കേട്ട് പാടിയാൽ മതി എന്ന് പറഞ്ഞ അവസ്ഥയിലേക്കായില്ലേ കാര്യങ്ങൾ.
ഉം. അത് മതി.
അങ്ങനെ
ആ, ചേട്ടൻ പറഞ്ഞു ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പെയാണ് റിതം ഓഫ് കേരള അല്ലെങ്കിൽ ഒരു ഔദ്യോഗികമായി ഒരു ബാൻഡ് പോലെ രൂപീകരിച്ചത്.
ആ ഒരു ആ ആ ഇരുപത് വർഷം ആ
ആ, ചേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്ന് മുതലാണ് ഈ ഒരു പാട്ടിനോടുള്ള ആ ഒരു ആവേശം തോന്നി തുടങ്ങി?
അത് ചെറുതിലെ പാടും, നമ്മൾ പാടും. പാട്ട് എന്താ പറയുക, നമ്മുടെ ഇതൊരു ആവേശം പണ്ട് മുതലേ ഉണ്ട്. നമ്മുടെ നമ്മുടെ കേട്ടുമൊക്കെ വരുന്നതാണല്ലോ.
ഉം.
നമ്മുടെ സാമൂഹിക അന്തരീക്ഷം അങ്ങനെയാണ്. നമ്മുടെ പാട്ട് നമുക്ക് വളരെ ആകർഷണം ഉണ്ടാക്കുന്നതാണ്. അത് നിലനിൽക്കണമെന്നുള്ള ഒരു തോന്നൽ, അതിൻ്റെ തിരിച്ചറിവ്, അതിൻ്റെ സാംസ്കാരികമായ തലങ്ങൾ ഒക്കെയുള്ള ഒരു തിരിച്ചറിവെന്നായിരിക്കും ചിലപ്പം അങ്ങനെ അത് തന്നെ ചെയ്യണം എന്ന് തോന്നുന്നത്.
ആ. ഏ വളരെ ചെറിയ പ്രായത്തിൽ ഈ ഒരു തിരിച്ചറിവല്ലല്ലോ, നമ്മളിങ്ങനെ കേൾക്കുന്നു, പാടുന്നു. എവിടെ നിന്നാണ് ഇത് ആദ്യമായി കേൾക്കുന്നത്? അല്ലെങ്കിൽ ഒരു നാടൻ പാട്ടിലേക്ക്, സാധാരണ നേരത്തെ പറഞ്ഞ പോലെ റേഡിയോയിൽ പാട്ട് കേൾക്കുന്നു, സിനിമാ പാട്ടുകൾ പാടുന്നു, അല്ലെങ്കിൽ ആ ഒരു സിനിമാ ലോകത്തേക്കുള്ള ഒരു ചായ്വായിരിക്കും ആ ഒരു പ്രായത്തിൽ സാധാരണ കുട്ടികൾക്ക് ഉണ്ടാവുക. ഇത് നേരെ മറിച്ചൊരു നാടൻ പാട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരു പാട്ട്, ആ ഒരു പാരമ്പര്യത്തെ തിരിച്ചു പിടിക്കുക, അത് വളരെ പ്രായം കൂടുന്തോറുമാണ് ആ ഒരു ബോധം നമ്മളിൽ ഉണ്ടാവുന്നത്.
ആ തീർച്ചയായിട്ടും അത് ശരിയാണ്.
ആ ഒരു ചെറിയ പ്രായത്തിൽ എവിടെയെങ്കിലും
അപ്പോൾ എനിക്ക് സത്യത്തിൽ ഈ പിന്നെ ഈ സിനിമാ പാട്ട് വഴങ്ങില്ല, സത്യത്തിൽ വഴങ്ങില്ല, പാട്ടുകാരല്ല. പക്ഷേ എനിക്ക് ഇത് വഴങ്ങും, നമ്മുടെ അമ്മമാരൊക്കെ പാടുന്ന പാട്ട് എനിക്ക് വഴങ്ങും, മനസ്സിലായില്ലേ?
ആഹാ.
അപ്പോൾ ആ വഴക്കം എനിക്ക് എനിക്ക് വഴങ്ങുന്നതാണ്. പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടം തോന്നും.
ഉം.
സിനിമ പാട്ട് എനിക്ക് വഴങ്ങുകയില്ല, എനിക്ക് പറ്റുന്ന പണിയേ ഇല്ല, ഞാനത് പാടാറുമില്ല, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ ഇതെനിക്ക് വഴങ്ങുന്നതാണ്. അപ്പോൾ മാത്രം വഴങ്ങുക മാത്രമല്ല, എനിക്കത് ഭയങ്കര ഇഷ്ടവുമാണ്. അത് എന്തോ എപ്പോഴും ഇങ്ങനെ നമുക്ക് ശക്തി തരുന്ന ഒരു ഇതാണ്, എപ്പോഴും ശക്തി കിട്ടും, മനസ്സിലായി? അപ്പോൾ അതിങ്ങനെ പാടി പാടി പാടിയും ആളുകൾ പാടിയും, അപ്പോൾ ആ പാടുന്നവർക്ക് ഇത് തിരിച്ചറിയുന്ന ആളുകൾ പ്രോത്സാഹിപ്പിക്കുകയും, അങ്ങനെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ കേരളത്തിൽ എന്നെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് തിരിച്ചറിവുള്ള ആളുകൾ ഒരുപാട് ആളുകൾ പ്രോത്സാഹിപ്പിക്കുകയും എനിക്ക് ചുറ്റും കൂടുകയും അങ്ങനെ ഒരു അങ്ങനെ വലിയ ഗുണമൊക്കെ അതിൻ്റെ പിന്നിൽ ഉണ്ടായി.
ഉം ഉം.
ചെറുതിൽ തന്നെ അങ്ങനെ രൂപപ്പെടുത്തുന്നതിന് പിന്നിൽ കുറേ ആളുകളുടെ ശ്രമമുണ്ട് ഇതിനകത്ത്, മനസ്സിലായി?
ഉം ഉം ഉം.
ഒറ്റയ്ക്ക് മാത്രം വരുന്നതല്ല അത്, ഒരുപാട് തിരിച്ചറിവൊക്കെ ഉള്ള ആളുകൾ ബൗദ്ധികപരമായി തിരിച്ചറിവുള്ള ആളുകളൊക്കെ അതിനെ ഇതിച്ചിട്ടുണ്ട്, പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, കരുത്ത് തന്നിട്ടുണ്ട്.
അതെ. പ്രോത്സാഹനം നൽകിയ. അതെ.
അപ്പോൾ അങ്ങനെയും കൂടെയൊക്കെ ഉണ്ടായിരുന്നു. ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാധവിയെ, നാം മണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാധവിയെ, വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ.
വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ.
പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻ വള ഞാൻ തരാം.
പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻവള ഞാൻ തരാം.
ആ കനകപ്പൊൻ വള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
മുത്തുമുത്തും പൊന്നോല മൂലപ്പടിയഞ്ചും പൊന്നോല, ആ മുത്തുമുത്തും പൊന്നോല മൂലപ്പടിയഞ്ചും പൊന്നോല, ആ പാണ്ടി മംഗളം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല, ആ പാണ്ടി മംഗളം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല. കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ,
രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
ആ കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
രണ്ടാം മണിക്കിണറ്റിൽ വളകളഞ്ഞേ വേണുമാധവിയെ,
മണിക്കേണത്തിൽ മാധവിയെ,
ആ ആ ആ രണ്ടാം മണിക്കിണറ്റിൽ വളകളഞ്ഞേ വേണുമാധവിയെ,
മണിക്കേണത്തിൽ വളകളഞ്ഞേ പെണ്ണുമാധവിയെ.
ആ വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ.
കളഞ്ഞേ പെണ്ണവിടെ നിന്നും പേശുന്നേ.
എടി പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻ വള ഞാൻ തരാം.
പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻവള ഞാൻ തരാം.
ആ കനകപ്പൊൻ വള കയ്യേലിട്ട് കളിച്ചാട്ടോ കളി കാണട്ടോ.
കനകപ്പൊൻവള കയ്യേലിട്ട് കളിച്ചാട്ടോ കളി കാണട്ടോ.
ഈ കനകപ്പൊൻ വള കയ്യേലിട്ട് കളിച്ചാട്ടോ കളി കാണട്ടോ.
കനകപ്പൊൻവള കയ്യേലിട്ട് കളിച്ചാട്ടോ കളി കാണട്ടോ.
മുത്തുമുത്തും പൊന്നോല മൂലപ്പടിയഞ്ചും പൊന്നോല,
മൂളപ്പടിയഞ്ചും
മുത്തുമുത്തും പൊന്നോല മൂലപ്പടിയഞ്ചും പൊന്നോല,
പൊന്നോല മൂളപ്പടിയഞ്ചും പൊന്നോല.
ആ പാണ്ടി മംഗളം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
പാണ്ടിമംഗലം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
ഒയ് പാണ്ടിമംഗലം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
പാണ്ടിമംഗലം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
ആ കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
ആ കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
ആ ആ ആ കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
ആ കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
ഒന്നാം മണിക്കേണറ്റിൽ വളകളഞ്ഞേ വേണുമാധവിയെ.
ആ മണിക്കേണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാധവിയെ.
ഈ വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ,
വളയും കളഞ്ഞേ ചുമ്പൻ
അവിടെ നിന്നും പേശുന്നേ. എടി പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻ വള ഞാൻ തരാം.
പേശാതെ നില്ലടി പെണ്ണെ കനക പൊൻവള ഞാൻ തരാം.
എടി പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻ വള ഞാൻ തരാം.
പേശാതെ നില്ലടി പെണ്ണെ കനക പൊൻവള ഞാൻ തരാം.
ആ കനകപ്പൊൻ വള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
കനക പൊൻവള കയ്യേലിട്ട് കളിച്ചാട്ടോ കളി കാണട്ടോ.
ആ ആ ആ ആ കനകപ്പൊൻ വള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
കനക പൊൻവള കയ്യേലിട്ട് കളിച്ചാട്ടോ കളി കാണട്ടോ.
മുത്തുമുത്തും പൊന്നോല മൂലപ്പടിയഞ്ചും പൊന്നോല.
മുത്തുമുത്തും പൊന്നോല മൂളപ്പടിയഞ്ചും പൊന്നോല.
മുത്തുമുത്തും പൊന്നോല മൂലപ്പടിയഞ്ചും പൊന്നോല.
മുത്തുമുത്തും പൊന്നോല മൂളപ്പടിയഞ്ചും പൊന്നോല.
ഓ പാണ്ടിമംഗലം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല. ആ ആ
പാണ്ടിമംഗലം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
ആ പാണ്ടിമംഗലം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
പാണ്ടിമംഗലം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
ആ കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
ആ കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
അഞ്ചാം മണിക്കേണറ്റിൽ വളകളഞ്ഞേ വേണുമാധവിയേ.
അഞ്ചാം മണിക്കേരട്ടിൽ വളകളഞ്ഞേ പെണ്ണുമാധവിയെ.
ആ ആ ആ ഏ അഞ്ചാം മണിക്കേണറ്റിൽ വളകളഞ്ഞേ വേണുമാധവിയേ.
അഞ്ചാം മണിക്കേണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാധവിയെ.
ആ വളയും കളഞ്ഞേ ചുമ്പൻ അവിടെ നിന്നും പേശുന്നേ.
വളയും കളഞ്ഞേ ചെമ്പൻ അവിടെ നിന്നും പേശുന്നേ.
എടി പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻ വള ഞാൻ തരാം.
പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻവള ഞാൻ തരാം.
ആ കനകപ്പൊൻ വള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
ആ ആ ആ ആ ആ ആ കനകപ്പൊൻ വള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
തുമുത്തും പൊന്നോല മൂലപ്പടിയഞ്ചും പൊന്നോല. ആ
മുത്തും പൊന്നോല മൂളപ്പടിയഞ്ചും പൊന്നോല.
ആ മുത്തുമുത്തും പൊന്നോല മൂളപ്പടിയഞ്ചും പൊന്നോല.
മുത്തുമുത്തും പൊന്നോല മൂളപ്പടിയഞ്ചും പൊന്നോല.
ആ പാണ്ടിമംഗലം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
പാണ്ടി വന്നതും പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
ആ പാണ്ടിമംഗലം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
പാണ്ടി വന്നതും പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
ആ കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
ആ കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
ഏഴാം മണിക്കേണത്തിൽ വളകളഞ്ഞേ വെണുമാധവിയേ.
ഏഴാം മണിക്കേരട്ടിൽ വളകളഞ്ഞേ പെണ്ണുമാധവിയെ.
ആ ഏഴാം മണിക്കേണത്തിൽ വളകളഞ്ഞേ വെണുമാധവിയേ.
ഏഴാം മണിക്കേരട്ടിൽ വളകളഞ്ഞേ പെണ്ണുമാധവിയെ.
ആ ആ വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ.
വളയും കളഞ്ഞേ ചെമ്പണ്ടവിടെ നിന്നും പേശുന്നേ.
ഈ പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻ വള ഞാൻ തരാം.
പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻ വള ഞാൻ തരാം.
ആ കനകപ്പൊൻ വള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
കനകപ്പൊൻ വള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
ആ കനകപ്പൊൻ വള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
കനകപ്പൊൻ വള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
മുത്തുമുത്തും പൊന്നോല മൂലപ്പടിയഞ്ചും പൊന്നോല.
മുത്തും പൊന്നോല മൂളപ്പടിയഞ്ചും പൊന്നോല.
മുത്തുമുത്തും പൊന്നോല മൂലപ്പടിയഞ്ചും പൊന്നോല.
മുത്തുമുത്തും പൊന്നോല മൂളപ്പടിയഞ്ചും പൊന്നോല.
പാണ്ടിമംഗലം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
പാണ്ടി വന്നതും പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
ആ കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
ആ കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
എട്ടാം മണിക്കേണത്തിൽ വളകളഞ്ഞേ വേണുമാധവിയേ. ആ ആ
മണിക്കേരട്ടിൽ വളകളഞ്ഞേ പെണ്ണുമാധവിയെ.
ആ എട്ടാം മണിക്കേണത്തിൽ വളകളഞ്ഞേ വേണുമാധവിയേ.
എട്ടാം മണിക്കേരട്ടിൽ വളകളഞ്ഞേ പെണ്ണുമാധവിയെ.
ഏ ആ വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ.
വളയും കളഞ്ഞേ ചെമ്പണ്ടവിടെ നിന്നും പേശുന്നേ.
എടിവെശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻ വള ഞാൻ തരാ.
പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻ വള ഞാൻ തരാ.
ആ കനകപ്പൊൻ വള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
കനകപ്പൊൻ വള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
ആ ആ ആ ആ കനകപ്പൊൻ വള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
കനകപ്പൊൻ വള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
പത്താം മണിക്കേണത്തിൽ വളകളഞ്ഞേ വേണുമാധവിയേ.
പത്താം മണിക്കേരട്ടിൽ വളകളഞ്ഞേ പെണ്ണുമാധവിയെ.
പത്താം മണിക്കേണത്തിൽ വളകളഞ്ഞേ വേണുമാധവിയേ. ആ ആ
പത്താം മണിക്കേരട്ടിൽ വളകളഞ്ഞേ
ആ വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ.
കളഞ്ഞ ചെമ്മണ്ടവിടെ നിന്നും പേശുന്നേ.
ആവേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻ വള ഞാൻ തരാ.
പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻ വള ഞാൻ തരാ.
ആ കനകപ്പൊൻ വള കയ്യേലിട്ടു കളിച്ചാട്ടോ കളി കാണട്ടോ.
കനകപ്പൊൻ വള കയ്യേലിട്ട് കളിച്ചാട്ടോ കളി കാണട്ടോ.
ആ കനകപ്പൊൻ വള കയ്യേലിട്ട് കളിച്ചാട്ടോ കളി കാണട്ടോ.
കനകപ്പൊൻ വള കയ്യേലിട്ട് കളിച്ചാട്ടോ കളി കാണട്ടോ.
മുത്തുമുത്തും പൊന്നോല മൂലപ്പടിയഞ്ചും പൊന്നോല.
പൊന്നോല മൂലപ്പടിയഞ്ചും പൊന്നോല.
ആ മുത്തുമുത്തും പൊന്നോല മൂലപ്പടിയഞ്ചും പൊന്നോല.
മുത്തുമുത്തും പൊന്നോല മൂലപ്പടിയഞ്ചും പൊന്നോല.
ആ ആ പാണ്ടി മംഗളം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
പാണ്ടി മംഗളം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
ആ പാണ്ടി മംഗളം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
പാണ്ടി മംഗളം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
ആ കൊല്ലത്തെ രാജാവേറി വന്നൊരു ജലക്കുതിരയും പട്ടാളോ.
കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
ആ ആ ആ കൊല്ലത്തെ രാജാവേറി വന്നൊരു ജലക്കുതിരയും പട്ടാളോ.
കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
ആ കൊല്ലത്തെ രാജാവേറി വന്നൊരു ജലക്കുതിരയും പട്ടാളോ.
കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളോ.
ഈ ഒരു നാടൻ പാട്ടുകളിലൂടെ ഉണ്ടായ സൗഹൃദങ്ങൾ അത് എല്ലാം കൂടി ചേർന്നാണെന്ന് തോന്നുന്നു ഫോക്ക് ലൈഫ് അക്കാഡമി എന്നുള്ള ഒരു
ആ തീർച്ചയായിട്ടും അത് അതൊരുപാട് എനിക്ക് അത് രൂപപ്പെടുമ്പോൾ തന്നെ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വിവിധ ഭാഗങ്ങളിലുണ്ട്. അതിനകത്ത് അതിനുവേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന, നമ്മളെ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന, ഇതുമായി ബന്ധിക്കുന്ന ഒരുപാട് തരം ആളുകൾ ഉണ്ട്.
ഉം ഉം.
അപ്പം നമുക്കെപ്പോഴും അങ്ങനെ നാടൻ കലയാണ്.
ഉം ഉം.
അപ്പോൾ അതിൽ കല ചെയ്യുന്നവരുണ്ട്, ചിത്രകല ചെയ്യുന്നവരുണ്ട്, ശില്പകല ചെയ്യുന്നവരുണ്ട്.
അതെ. ആഹാ.
അതിനൊക്കെ എപ്പോഴും ഒരു കൂട്ടായ്മയുടെ ഒരു ഇതാണ്. നല്ല വലിയ വളരെ വലിയ ഒരു സൗഹൃദത്തിൻ്റെ ഒരു ശൃംഖലയുണ്ട് അതിനകത്ത്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. മലയാളികളുടെയും അല്ലാത്തവരുടെയൊക്കെ ആയിട്ടുള്ള ചിത്രകാരന്മാരൊക്കെ ചേരുന്ന ഒരു വലിയ ഗുരുക്കന്മാരതിനകത്തുണ്ട്.
ആഹാ. ഈ സംഗീതം, ചിത്രകല, മറ്റെന്തൊക്കെ മേഖല
ആ ശില്പകലയൊക്കെ ചേരുന്നൊരു വലിയ സാമ്രാജ്യമുണ്ട് ഇതിനകത്ത്. നമ്മൾ നമ്മളുമായിട്ട് ബന്ധിക്കുന്ന ഒരുപാട് കലയുടെ മേഖലയിലുള്ള ആളുകൾ പലയിടത്തും പ ആ സമ്മേളി ആ സമ്മേളി അതെല്ലാവരും ബന്ധിച്ച് കിടക്കുന്നതാണ്.
സമ്മേളിക്കുന്ന ഒരിടമാണ് ഫോക്ക് ലൈഫ് അക്കാഡമി.
ഇപ്പോൾ ഡൽഹിയിൽ, കാസർഗോഡ്, ലോകത്തിൻ്റെ പല ഭാഗത്ത് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. ചിത്രകല, കല, മലയാളികളായിട്ടുള്ള ആളുകൾ ഈ പണ്ട് ഞങ്ങളൊക്കെ ഒന്നിച്ച് പണിയെടുക്കുമ്പോൾ തന്നെ പാട്ടും കലയൊക്കെ ആയിട്ട് ചേർന്ന് പ്രവർത്തിച്ചവരുണ്ട്.
അതെ അതെ
അപ്പോൾ അവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കൂട്ടായ്മയുണ്ട്.
അതെ അതെ.
മനസ്സിലായില്ലേ? അങ്ങനെ രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തനം മീൻസ് നാടിൻ്റെ, മണ്ണിൻ്റെ, പ്രകൃതിയുടെ, മനസ്സുകളുടെ വലിയൊരു കൂട്ടായ്മ ഉണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്.
മനസ്സുകളുടെ
അതിൻ്റെ ഒരു ഒറ്റയല്ല, ഇത് ഒരു സാംസ്കാരിക പ്രവർത്തനമാണ് നമ്മുടെ നാ
അതെ. ഫോക്ക് ലൈഫ് അക്കാഡമീനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഒരു അക്കാഡമിയിലൂടെ നടത്തുന്നത്?
നമ്മൾ ശരിക്കും നമുക്കൊരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ.
ഇപ്പം ചെണ്ട ഒരു വലിയ പാരമ്പര്യമുണ്ട് നമുക്ക്.
അതെ.
ചെണ്ടയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വാദ്യോപകരണങ്ങളുടെ ഒരു വലിയ പാരമ്പര്യവും വലിയൊരു ഓർമ്മയൊക്കെ ഉണ്ട് നമുക്ക്, നമ്മുടെ പൂർവികർ.
ഉം. ഉം.
അതെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഇന്ന് ചില അത്യാവശ്യ കൊഴുപ്പിന് വേണ്ടിയിട്ട്, മേളക്കൊഴുപ്പിന് വേണ്ടി, ആഘോഷത്തിന് വേണ്ടിയിട്ട് പുതിയ തലമുറ പഠിച്ചിട്ടുണ്ട്, പുതിയ ആളുകൾ, പിള്ളേർ അതെന്തോ ഒരു താളമിട്ട് പഠിച്ചിട്ട് അത് ജീവിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടൊരു നഷ്ടം എന്ന് വെച്ചാൽ നൂറ്റാണ്ടുകളായി ആർജിച്ചൊരു വലിയ താളക്രമങ്ങളുണ്ട്, അതിൻ്റെ ശാസ്ത്രം ഉണ്ട്, താളമേളങ്ങളുടെ വലിയ ഒരു ശാസ്ത്രമുണ്ട്. അതാരും പഠിക്കുന്നില്ല, മനസ്സിലായില്ലേ? അത് പഠിച്ചേ പറ്റൂ, കാരണം അതൊരു വലിയ അറിവാണ്, മനസ്സിലായി?
അതെ അതെ.
ഉത്സവ സ്ഥലങ്ങളിലൊക്കെ പോലും നമ്മുടെ അത് അത് മനുഷ്യ ശരീരത്തിൻ്റെ തന്നെ കെട്ടുകളുടെ വലിയ വലിയ ശാസ്ത്രമുണ്ട്. അത് പ്രകൃതിയുടെയൊക്കെ തന്നെ ഒരു കെട്ടുകളുടെ ഒരു ശാസ്ത്രം ഈ ഈ കൊട്ടുകളുടെ കണക്കുകളിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒക്കെ ആയിട്ട് ഈ ചുറ്റു പിണഞ്ഞ് കെട്ട് പിണഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇത് അത് ഒരു വലിയ അറിവാണ്. അത് അറിയാൻ പഠിക്കാൻ താല്പര്യമുള്ളവരെ പഠിപ്പിക്കുക എന്നൊക്കെ ഉള്ളൊരു വലിയ താല്പര്യവും ആഗ്രഹവും അതിനുവേണ്ടി ആളുകളെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ആൾക്കാരും പഠിക്കുന്നൊന്നുമില്ല, അത് നമ്മുടെ കുറ്റമല്ല, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനും പഠിപ്പിക്കാനും ഒക്കെ ആഗ്രഹിക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് സത്യത്തിൽ ഈ ഫോക്ക് ലൈഫ് അക്കാഡമി എന്ന് പറയുന്ന പ്രസ്ഥാനം ഉദ്ദേശിക്കുന്നത്.
ഉം. ആ ഉം.
ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഗവൺമെൻറ് ഒന്നും ചെയ്തൊന്നുമില്ലോ. ഗവൺമെൻറ് ഇപ്പം മുളയൊക്കെ വെച്ചിട്ട് വലിയ ഇൻസ്ട്രുമെൻറ്റുകൾ ഉണ്ടാക്കി കളയാം, ചെണ്ട ഉണ്ടാക്കി കളയാം, അല്ലെങ്കിൽ പുതിയ പുതിയ വാദ്യോപകരണങ്ങൾ ഉണ്ടാക്കി കളയാം, ഇനി സംസ്കാരം അങ്ങനെ ഗവൺമെൻറ് ചെയ്തൊന്നുമില്ലല്ലോ. ഇത് ചെയ്യേണ്ട ഇത്തരം മനുഷ്യന്മാരാണ് ചെയ്യേണ്ടത്, മനസ്സിലായില്ലേ?
ഉം, ഉം.
അത് താല്പര്യമുള്ള ആളുകൾ ചെയ്യും, അതിനെ പ്രോത്സാഹിപ്പിക്കും, കുട്ടികളെ കണ്ടെത്തിയും. അങ്ങനെ കുട്ടികളെ ഇനി കിട്ടത്തൊന്നുമില്ല. അവരെന്ന് വെച്ചാൽ അവർക്ക് ഇനി അതിനുള്ള സമയമൊന്നുമില്ല. അവർ ഉള്ള സമയം മൊബൈലിൽ കളിക്കും, ഉള്ള ബാക്കിയുള്ള സമയങ്ങളിൽ പെട്ടെന്ന് ഈ മൊബൈലിന് കാശ് വേണമല്ലോ, മറ്റേ അതിന് ചിലവ്.
കമ്പ്യൂട്ടർ
അപ്പോൾ അതിനുവേണ്ടി പോവുകയും അതിന് പൈസ പെട്ടെന്ന് പെട്ടെന്ന് പൈസ ആയിട്ടുള്ള പരിപാടിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. അവരെ പിരിച്ചേ കിട്ടില്ല. അപ്പോൾ മനസ്സിലായി. അപ്പം നമ്മൾ തന്നെ എടീ അവിടെ നിൽക്കടേ, ഇതൊന്നും ഇത് ആ ഇല്ല ഇതൊന്നും പഠിക്കടേ, ഇത് ഇങ്ങനെ എടേന്ന് പറയണേ, ഇത് എന്ന് പറഞ്ഞിട്ട് അവർ പുറയാണെന്ന് പുറ പുറയെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു വിടും.
ചാക്കിട്ട് പിടിച്ച്.
അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ അവർ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അത് കുറേ കാലം പിടിക്കും. അപ്പോൾ അങ്ങനെ പല സ്ഥലത്തുനിന്ന് അവർ കണ്ടെത്തിയൊക്കെ പഠിപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
ചേർത്തേ പറ്റൂ, ഇല്ലെങ്കിൽ വലിയ നഷ്ടം സംഭവിക്കും.
തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. ഏണ്ടപ്പാ ഏരപ്പാ ഏരേണ്ടപ്പാ, ഏണ്ടപ്പാ ഏരപ്പാ ഏരേണ്ടപ്പാ. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. ഹൈ ഏണ്ടപ്പാ ഏരപ്പാ ഏരേണ്ടപ്പാ, ഹൈ ഹൈ ഏണ്ടപ്പാ ഏരപ്പാ ഏരേണ്ടപ്പാ. കുട്ടനാട്ടിൽ പകൽ കൊച്ചിനു പോകുവാൻ വട്ടം കൂടുന്നവർ പട്ടിണിക്കാർ, അച്ഛനളിയനങ്ങാങ്ങളമാരുമൻ മച്ചുനന്മാരും അങ്ങൊത്തുകൂടി. തിന്താരേ തിന്താരേ തക തകത്താരാ, തിന്താരേ തിന്താരേ തിന്തകത്താരാ തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. എന്റപ്പാ ഏരപ്പാ ഏരേണ്ടപ്പാ എന്റപ്പാ ഏരപ്പാ ഏരേണ്ടപ്പാ. വിത്തിരടിമ ചെറിയ കുറിയ തരമാളു കേളുത്തുകൂടി. തിരടിമ ചെറിയ കുറിയ ഇത്തരമാളു കേളുത്തുകൂടി. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. എന്റപ്പാ ഏരപ്പാ ഏരണ്ടപ്പാ എന്റപ്പാ ഏരപ്പാ ഏരണ്ടപ്പാ. ആ രാമങ്കരി കുന്നങ്കരി ജയനങ്കരി ചാത്തങ്കരി വെട്ടിത്തോരുത്തുന്ന കോഴിമുക്ക് കണ്ടപ്ര കൈതപ്ര ആനപ്ര വേഴപ്ര പട്ടാഴി കൊട്ടയം പാണ്ടനാട്. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. എന്റപ്പാ ഏരപ്പാ ഏരണ്ടപ്പാ. എന്റപ്പാ ഏരപ്പാ ഏരണ്ടപ്പാ. ആ രാമങ്കരി കുന്നങ്കരി ജയനങ്കരി ചാത്തങ്കരി വെട്ടിത്തോരുത്തുന്ന കോഴിമുക്ക് കണ്ടപ്ര കൈതപ്ര ആനപ്ര വേഴപ്ര പട്ടാഴി കൊട്ടയം പാണ്ടനാട്. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. എന്റപ്പാ ഏരപ്പാ ഏരണ്ടപ്പാ. ആ ആ എന്റപ്പാ ഏരപ്പാ ഏരണ്ട. ആ കാലു തട്ടി കഴുക്കോലു തട്ടി എന്റെ കാല കിടന്ന ചീലമ്പു പൊട്ടി കല്ലുമാല പൊട്ടി ഇല താലി പൊട്ടി എന്റെ ഓല പൊട്ടി ഒലത്തോട പൊട്ടി. തിന്താരേ തിന്താരേ തക തകത്താരാ. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. എന്റപ്പാ ഏരപ്പാ ഏരണ്ടപ്പാ. എന്റപ്പാ ഏരപ്പാ ഏരണ്ടപ്പാ. ആ കാലു തട്ടി കഴുക്കോലു തട്ടി എന്റെ കാല കിടന്ന ചിലമ്പു പൊട്ടി കല്ലുമാല പൊട്ടി ഇല താലി പൊട്ടി എന്റെ ഓല പൊട്ടി ഒലത്തോട പൊട്ടി. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. തിന്തകത്താരാ. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. എന്റപ്പാ എന്റപ്പാ. ആ എന്തടി പെണ്ണടി മുല്ലപ്പൂ വാസന കൊല്ലത്ത് നാരാനും വന്നിട്ടുണ്ടോ? എന്തടി പെണ്ണടി മുല്ലപ്പൂ വാസന കൊല്ലത്ത് നാരാനും വന്നിട്ടുണ്ടോ?
തിന്താരേ തിന്താരേ തക
തിന്തകത്താരാ. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. എന്റപ്പാ ആ ആ എന്റപ്പാ. ആ എന്തടി പെണ്ണടി മുല്ലപ്പൂ വാസന കൊല്ലത്ത് നാരാനും വന്നിട്ടുണ്ടോ? എന്തടി പെണ്ണടി മുല്ലപ്പൂ വാസന കൊല്ലത്ത് നാരാനും വന്നിട്ടുണ്ടോ? തിന്താരേ തിന്താരേ തക തകത്താരാ.
തിന്താരേ തിന്താരേ തക
തിന്തകത്താരാ.
താരാ തിന്താരേ തിന്താരേ തക തിന്തക താരാ. ഏന്തപ്പാ ഏരപ്പാ ഏന്തപ്പാ ഏന്തപ്പാ ഏരപ്പാ ഏന്തപ്പാ. എന്തടി പെണ്ണടി മുല്ലപ്പൂ വാസന കൊല്ലത്തുന്നാരനും വന്നിട്ടുണ്ടോ? എന്നാണ് നിന്നാണ് പൊന്നരിവാളാണ് എന്നെ കൊണ്ടില്ല വഴിക്കരുതേ. തിന്താരേ തിന്താരേ തക തിന്തക താരാ തിന്താരേ തിന്താരേ തക തിന്തക താരാ തിന്തക താരാ. എന്റപ്പാ എന്റപ്പാ. ആ കുട്ടനട്ടിൽ പകൽ കൊത്തിരു പോകുവാൻ വട്ടം കൂടുന്നവർ പട്ടിണിക്കാൾ തെനളിയനങ്ങാങ്ങള്ളമാരും മച്ചുനന്മാരും അങ്ങൊത്തുകൂടി. തിന്താരേ തിന്താരേ തക തിന്തക താരാ തിന്താരേ തിന്താരേ തക തിന്തക താരാ. എന്റപ്പാ ആ ആ എന്റപ്പാ ആ ആ എന്റപ്പാ ഹോയ് ഹോയ് എന്റപ്പാ ആ ആ എന്റപ്പാ ആ എന്റപ്പാ എന്റപ്പാ.
रे मा प रे मा मा प म रे रे मा प ने रे मा प ने सा रे प म रे स ने रे सा। धोम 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 दो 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 दे रा ना ना। धोम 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 दो दे रा ना ना। आ आ।